അന്ന് വിജിലൻസ് ഞാൻ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഒരു ടീമായിട്ടാണ് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ടീമുകളും നമ്മൾ വർക്ക് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അന്ന് ട്രെയിനിങ് ആൻഡ് റിസർച്ച് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ടീമിനെ അന്ന് ഏകദേശം 134ഓളം പോലീസുകാരുള്ള ഒരു ടീമിനെ അന്ന് പുതുതായിട്ട് രൂപീകരിക്കുകയും ചെയ്തു. പുതുതായിട്ട് ഈ പോലീസ് അക്കാഡമിയിൽ PSC മുഖാന്തരം വന്ന പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനുള്ള, അതായത് ചിലർ ജേർണലിസ്റ്റ് ആയിരിക്കാം, ചിലർ MBA-കാരായിരിക്കാം, ചിലർ BTech MTech അങ്ങനെയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചവരാകാം, PhD-കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏറ്റവും നല്ല പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനുള്ള ആളുകളെ ആ ബാച്ചിൽ വന്നവരെ അന്ന് തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേക പരിശീലനം കൊടുത്ത് അവരൊരു ട്രെയിനിങ് ആൻഡ് റിസർച്ച് എന്നുള്ള ഒരു വിങ്ങിനെ തന്നെ അന്ന് രൂപകൽപ്പന ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയുള്ളവരും അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നവരും ഒക്കെ എല്ലാവരും ഒരേപോലെ ഈ അവസരത്തിനൊത്ത് ഉയരുക എന്ന് പറയുമല്ലോ. അപ്പം അവർക്കെല്ലാവർക്കും അറിയാം കേരളത്തിൽ അഴിമതി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വിജിലൻസ് ഇവിടെ പ്രവർത്തിക്കുന്നത്, അല്ലാതെ എവിടുന്നെങ്കിലും കിട്ടുന്ന കേസുകളൊക്കെ വൈറ്റ് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എല്ലാവരും അവസരത്തിനൊത്ത് ഉയർന്നു. ഒരാൾ പോലും ജോലിഭാരം കൂടി എന്നതിൻ്റെ പേരിൽ ഇട്ടിട്ട് പോവുകയോ ജോലിഭാരം കൂടുതലാണെന്ന് പറയുകയോ അന്നുണ്ടായിട്ടില്ല. കാരണം ഇഷ്ടമായിട്ട് ജോലി ചെയ്യുകയും ആ ജോലിയുടെ ഉദ്ദേശം എന്താണോ അതനുസരിച്ച് ജോലി ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരും നന്നായിട്ട് ജോലി ചെയ്യും. തീർച്ചയായിട്ടും അതിൻ്റെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനൊരു എന്താണ് അവർ ചെയ്യേണ്ട ജോലി, ആ ജോലി മര്യാദയ്ക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എല്ലാവരും ജോലി ചെയ്യും. അപ്പോൾ അത് ഇട്ടിട്ട് പോകാൻ ആർക്കും അപ്പോൾ തോന്നത്ത് പോലുമില്ല.